ഇന്നത്തെ വ്ലോഗിൽ പറയാൻ പോകുന്നത് ഗിയർ ഷിഫ്റ്റിങ്ങിനെ പറ്റിയിട്ടാണ്. Driving പഠിക്കുന്ന തുടക്കക്കാർക്ക് എപ്പോഴും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പലരും പറയാറുണ്ട്, ഞാൻ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുമ്പോൾ തെറ്റിപ്പോകുന്നു, എനിക്ക് കറക്റ്റായിട്ടത് ചെയ്യാൻ പറ്റുന്നില്ല, അതിനുള്ള ഒരു ഐഡിയ എന്താണെന്ന് പലരും ചോദിച്ചിരുന്നു. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇത് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള പല വീഡിയോസും ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ചെറിയ ചെറിയ ട്രിക്കുകളാണ്, അത് നിങ്ങൾ പഠിച്ചെടുക്കുക. പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ വളരെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് തോന്നും. ഇതൊക്കെ നേരിട്ട് എൻ്റെ അടുത്ത് നിന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആർട്ട് ഓഫ് driving പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ലൊക്കേഷൻ എവിടെയായാലും അവിടെ വന്നിട്ട് നിങ്ങൾക്ക് ക്ലാസ് തരും. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, വണ്ടി ഇപ്പോൾ ന്യൂട്രലിലാണുള്ളത്. അപ്പം ന്യൂട്രലിൽ ഉണ്ടാവുന്ന സമയത്ത് സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇതുള്ളത് അല്ലേ? ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഗിയർ ലിവർ നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടത് മനസ്സിലാവും. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ 1 2 3 4 5 ഉണ്ട്. ഇവിടെ ഒരു റിവേഴ്സും നിങ്ങൾക്ക് കാണാം, 6 കാണാം. ഇത് 3ഉം 4ഉം ഒരേ ലൈനിലാണുള്ളത്. 1ഉം 2ഉം ഒരേ ലൈനിൽ, അതുപോലെ ഫിഫ്ത്തും റിവേഴ്സും ഒരേ ലൈനിൽ. ഇങ്ങനെ നിങ്ങൾക്ക് ഇവിടുന്ന് കാണാം അല്ലേ? നമ്മൾ നോർമലി ഈ ന്യൂട്രൽ എന്ന് പറയുന്നത് ഇതിൻ്റെയൊക്കെ സെൻട്രലായിട്ടാണ് വരിക. അതാ ഈ ഒരു പിന്നെ 3ൻ്റെയും 4ൻ്റെയും ഇടയിൽ സെൻറ്ററിൽ ന്യൂട്രലാണെന്ന് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെ തന്നെയാണ് ആ ഒരു പൊസിഷനിലാണ് നോർമലി ഇപ്പോൾ ഈ ഗിയർ ലിവർ വെച്ചിരിക്കുന്നത്. അപ്പം ന്യൂട്രലിൽ ഉണ്ടാവുന്ന സമയത്ത് ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി ഈ ന്യൂട്രലിൽ നിന്ന് ജസ്റ്റ് മുകളിലേക്കാക്കി കഴിഞ്ഞാൽ, ജസ്റ്റ് ഒന്ന് മുകളിലേക്കാക്കി കഴിഞ്ഞാൽ തേർഡും, വീണ്ടും ന്യൂട്രൽ, ജസ്റ്റ് ഒന്ന് താഴേക്കാക്കി കഴിഞ്ഞാൽ ഫോർത്തുമാണ്. ഞാനിതാ വീണ്ടും ന്യൂട്രലിലേക്കാക്കുന്നു, കണ്ടില്ലേ? ഇപ്പോൾ തേർഡും ഫോർത്തും ആക്കാൻ നമുക്കൊന്നും ചെയ്യേണ്ടതില്ല. കൈ സിമ്പിളായിട്ട് പിടിച്ചിട്ട് മുകളിലേക്കും അതേപോലെ തന്നെ താഴേക്കും ആക്കി കഴിഞ്ഞാൽ തേർഡും ഫോർത്തും നമുക്ക് വളരെ ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇനി ഈ ഫസ്റ്റും സെക്കൻഡും ആക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഒരു ലൈൻ ഉണ്ടെന്ന് വിചാരിക്കുക, ഇവിടെ മറ്റൊരു ലൈൻ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈനിൽ നിന്ന് ഈ ഒരു ലൈനിലേക്ക് കൊണ്ടുവരണം. അതായത് ഇപ്പോൾ സ്ട്രെയിറ്റ് നിൽക്കുന്ന ഈ ഒരു ഗിയർ ലിവറിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങോട്ടേക്ക് ജസ്റ്റ് തള്ളുന്നു. അപ്പോൾ അതാ അടുത്ത ലൈനിലേക്ക് പോയി, കണ്ടില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞു ഇപ്പുറത്തൊരു ലൈന് നിങ്ങൾ സങ്കല്പിക്കണമെന്ന്. അപ്പോൾ ഈ ലൈനിലേക്ക് വന്നു. ഇനി എന്ത് ചെയ്യണം, മുകളിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഫസ്റ്റും നേരെ താഴത്തേക്ക് ആക്കി കഴിഞ്ഞാൽ സെക്കൻഡും. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലൈനിലേക്ക് വന്നു. അതായത് ഇങ്ങോട്ട് അടുപ്പിച്ച് അടുത്ത ലൈനിലേക്ക് വന്നിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് അടുപ്പിച്ചിട്ട് താഴത്തേക്ക് സെക്കൻഡും നേരെ മുകളിലേക്ക് ഫസ്റ്റും, കണ്ടില്ലേ? കൈ ഇങ്ങനെ തന്നെ പിടിക്കണം. ഈ ഒരു ലൈനിലേക്ക് അടുപ്പിച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇത് കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് റിവേഴ്സും ഫിഫ്ത്തും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, അടുത്ത ലൈനിലേക്ക് അടുപ്പിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അടുത്ത ലൈനിലേക്ക് എങ്ങനെ അടുപ്പിക്കും? കൈ ഇങ്ങനെ പിടിക്കരുത്, അതിന് പകരം എങ്ങനെ പിടിക്കണം, ഇങ്ങനെ പിടിച്ചിട്ട് ഇത് ഈ ഒരു ലൈനിലേക്ക് അടുപ്പിക്കുക, കണ്ടില്ലേ? ഇങ്ങനെ അടുപ്പിക്കുക. അടുപ്പിച്ചതിന് ശേഷം നേരെ താഴത്തേക്കാക്കി കഴിഞ്ഞാൽ റിവേഴ്സും, അതേപോലെ തന്നെ അടുപ്പിച്ചതിന് ശേഷം നേരെ മുകളിലേക്കാക്കി കഴിഞ്ഞാൽ ഫിഫ്ത്തുമായിരിക്കും. അങ്ങനെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഗിയർ ഷിഫ്റ്റിങ് പഠിച്ചെടുക്കാം. ഇനി നിങ്ങൾക്കിപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന കാര്യം, നമ്മൾ തേർഡ് ഗിയറിൽ ഉണ്ടാകുന്ന സമയത്ത് സെക്കൻഡിലേക്ക് ആക്കണം. അതെങ്ങനെ ചെയ്യും? ഡൗൺ ഷിഫ്റ്റിങ്. അവിടെയാണ് ചെറിയൊരു വ്യത്യാസമുള്ളത്.
നോക്കുക നിങ്ങൾ, ഇപ്പം ന്യൂട്രലാണുള്ളത്. ഞാൻ ജസ്റ്റ് മുകളിലേക്ക് ആക്കുമ്പോൾ തേർഡായി. ഇനി ഇത് സെക്കൻഡിലേക്കാക്കാൻ ആദ്യം എന്ത് ചെയ്യണം? ആദ്യം ജസ്റ്റ് ന്യൂട്രലാക്കുക. അതിനുശേഷം ഞാൻ ആദ്യം പറഞ്ഞ പോലെ കൈ എങ്ങനെ പിടിക്കണം? ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് സൈഡിലേക്കാക്കി താഴത്തേക്കാക്കി കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിലേക്ക് മാറും. ഇനി തേർഡാക്കാൻ എന്താ ചെയ്യേണ്ടത്? ജസ്റ്റ് മുകളിലേക്കാക്കി കഴിഞ്ഞാൽ തേർഡായി, നേരെ താഴത്തേക്ക് ഫോർത്തും, സെൻട്രലാക്കിയാൽ ന്യൂട്രലായി. ഇത് മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് നിങ്ങളൊന്നും ബൈഹാർട്ടാക്കണ്ട. പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യാൻ പറ്റും. ഞാൻ കൈ പിടിക്കുന്ന രീതി കാണിച്ചത് നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക. ആദ്യം തേർഡും ഫോർത്തും ഇങ്ങനെയും ഫസ്റ്റും സെക്കൻഡും ഇങ്ങനെയും റിവേഴ്സും ഫിഫ്ത്തും ഇങ്ങനെയുമാണ് കൈ പിടിക്കേണ്ടത്. ഇത് നമ്മൾ നോക്കാണ്ട് ചെയ്യേണ്ട കാര്യമാണ്. കാരണം driving ടൈമിൽ നമ്മൾ റോഡിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യുക, അല്ലേ? അപ്പോൾ നമ്മൾ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് ഗിയറിലേക്ക് ഒരിക്കലും നോക്കരുത്. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട് തുടക്കക്കാർ, അവർ വലിയ അപകടങ്ങൾ വിളിച്ചു വരുത്തും. അപ്പോൾ അത് ഒന്നും ചെയ്യാണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? റോഡ് നോക്കി കയ്യിൽ കൃത്യമായിട്ട് ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. എങ്ങനെയാണ് കൈ പിടിക്കേണ്ടതെന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഗിയർ ഷിഫ്റ്റിംഗ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. മുമ്പത്തെ വീഡിയോസൊന്നും കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഡ്രൈവിങ്ങിൻ്റെ തുടക്കക്കാർ ഈ ഒരു മെത്തേഡ് മനസ്സിലാക്കി കറക്റ്റായിട്ട് ചെയ്യൂ. ഇനി നേരിട്ട് എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വ്ലോഗിൽ കണ്ടുമുട്ടാവുന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.